ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. ഇന്നത്തെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മുടെ പ്രശ്നങ്ങൾ മാറാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ എഴുതേണ്ടുന്ന ഭഗവാന്റെ അതിശക്തമായിട്ടുള്ള ഒരു മന്ത്രത്തെക്കുറിച്ച്. എൻ്റെ അനുഭവം മാത്രമല്ല ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒപ്പം തന്നെ നമ്മുടെ ഫാമിലിയിലെ ഒരു സബ്സ്ക്രൈബർ അമ്മ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ അയച്ച മെസ്സേജ്, അതിൻ്റെ വോയിസും കൂടി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അത് ഇതിൻ്റെ ഇടയ്ക്കായിട്ട് ഞാൻ കേൾപ്പിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈ പറയുന്ന കാര്യം നിങ്ങളുമായിട്ട് കണക്റ്റാകുകയും വിശ്വസിക്കാൻ സാധിക്കുകയും ചെയ്യും. ഞാനിത് എഴുതി തുടങ്ങിയത് നമ്മുടെ കൊറോണ സമയത്താണ്. അതായത് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടങ്ങളിൽ. ആ സമയങ്ങളിൽ വെറുതെ വീട്ടിലിരിക്കുകയായിരുന്നല്ലോ. അപ്പം വെറുതെ ഇങ്ങനെ ഫോൺ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരു തമിഴ് ചാനൽ കണ്ടത്. അതിൻ്റെ ഇംഗ്ലീഷ് ടൈറ്റിലും കൂടി ഉണ്ടായിരുന്നു. തമിഴ് നമുക്ക് വായിക്കാൻ അറിയില്ല, കേട്ടാൽ മനസ്സിലാകുമെന്നേ ഉള്ളൂ. അതിൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ ഈ ഒരു മന്ത്രം എഴുതിയാൽ സാധിച്ചു കിട്ടും എന്നുള്ളതായിരുന്നു. അങ്ങനെ ഞാൻ ആ വീഡിയോ ഓപ്പൺ ആക്കിയപ്പോഴാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് അറിയുന്നത്. ഇരുപത്തിയൊന്ന് ദിവസം അടുപ്പിച്ച് ഒരു ദിവസം ആറ് തവണ നമ്മൾ ഈ ഒരു മന്ത്രം എഴുതുക എന്നുള്ളത്. ഇരുപത്തിയൊന്ന് ദിവസം എഴുതുമ്പം ആ ഒരു ട്വൻറ്റി വൺ ഡേയ്സിനിടയ്ക്ക് ഇത് നമുക്ക് നിർത്തരുത്. അതായത് കണ്ടിന്യൂസ് ആയിട്ട് എഴുതി പോകണം. അപ്പം പീരിയഡ്സ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിത് എഴുതി തുടങ്ങാവുള്ളൂ എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്, ലോക്ക്ഡൗൺ കാലഘട്ടമൊക്കെ ആയിരുന്നു. വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ളൊരു കാര്യം ഞാൻ എൻ്റെ മനസ്സിൽ ഓർത്തുകൊണ്ടാണ് ഇത് എഴുതിയത്. പക്ഷേ ആ ഒരു കാര്യം സാധിച്ചു കിട്ടാൻ വേണ്ടി ഏകദേശം ഒരു ഏഴെട്ട് മാസത്തോളമായിട്ട് കിടന്ന് കഷ്ടപ്പെടുക. എങ്ങനെയൊക്കെ തിരിഞ്ഞു മറിഞ്ഞ് നോക്കിയിട്ടും അത് സാധിച്ചു കിട്ടുന്നില്ല. അപ്പം അവസാന വഴിയെന്ന പോലെ ഇതെഴുതി നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാനിത് എഴുതി. എനിക്ക് കറക്റ്റ് പതിനേഴ് ദിവസമായപ്പം ഞാൻ ആഗ്രഹിച്ച കാര്യം എനിക്ക് സാധിച്ചു കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ ട്വൻറ്റി വൺ ഡേയ്സ് എഴുതി കംപ്ലീറ്റ് ചെയ്ത് നിർത്തി. പക്ഷേ പിന്നെയും ഞാനത് എഴുതി തുടങ്ങി. കാരണം അത് എഴുതിയതിന് ശേഷം പിന്നെ എനിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ തോന്നിയിട്ടില്ല. ഇന്നും ഞാൻ തുടർന്ന് കൊണ്ടുപോകുന്നൊരു കാര്യമാണത്. ഇന്നിപ്പം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല. പീരീഡ്സ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ എഴുന്നേറ്റ് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പൂജാമുറിയിലെ കബോർഡിനുള്ളിലാണ് ഈ ബുക്ക് വെച്ചിരിക്കുന്നത്. ഈ ബുക്കിനകത്ത് ഞാൻ ഈ മന്ത്രം എഴുതും. വളരെയധികം പവർഫുള്ളായിട്ടുള്ളൊരു മന്ത്രമാണിത്. ഇത് എഴുതിയാൽ മാത്രമല്ല, ചൊല്ലിയാലും നമുക്ക് ഫലം കിട്ടും. മന്ത്രമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഭഗവാൻ മുരുകൻ്റെ അതിശക്തമായ വേലും മയിലും സേവലും തുണി.
വേലും മയിലും സേവലുമില്ലാതെ ഭഗവാനെ നമുക്ക് എവിടെയും കാണാൻ പറ്റില്ല. വേലെന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. മയിലെന്ന് പറയുന്നത് ഭഗവാനെ വഹിച്ചുകൊണ്ട് പോകുന്ന ഭഗവാന്റെ വാഹനം. സേവലെന്ന് പറയുന്നത് കോഴി, ഭഗവാന്റെ കൊടിയിൽ എപ്പോഴുമുള്ളത്. ഈ മൂന്നും നമുക്ക് തുണയാണ്. അതാണ് നമ്മൾ എഴുതുന്നത്. ഇത് നിങ്ങൾക്കൊരു ദിവസത്തിൽ എപ്പോൾ വേണമെങ്കിലും എഴുതാവുന്നതാണ്. ഇന്ന ദിവസം തുടങ്ങണം എന്നൊന്നുമില്ല. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഇടയ്ക്ക് വെച്ചിത് സ്റ്റോപ്പാവാൻ പാടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇന്നിത് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പീരിയഡ്സോ പുലവാലായ്മയോ ഒന്നുമില്ല, നിങ്ങൾ കുളിച്ച് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുകയാണ്, നോൺ വെജ് ഒന്നും കഴിച്ചിട്ടില്ല എങ്കിൽ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് എഴുതി തുടങ്ങാം. ഇത് എഴുതി തുടങ്ങാൻ പുതിയ ഒരു ബുക്കോ അല്ലെങ്കിൽ ഒരു പേപ്പറോ എടുക്കുന്നതാണ് നല്ലത്. ഇപ്പം ഇരുപത്തിയൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് എഴുതണം, പിന്നെ എഴുതുന്നില്ല എന്നുള്ളവർക്ക് ഒരു എ ഫോർ ഷീറ്റ് പേപ്പർ എടുത്താൽ മതി. കാരണം ഒരു ദിവസം നമ്മൾ വെറും ആറ് തവണയേ ഇത് എഴുതുന്നുള്ളൂ. അപ്പം ഇപ്പോൾ പുതിയൊരു ബുക്കാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഒരു തുണ എപ്പോഴും വേണം എന്നാഗ്രഹിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ലൈഫ് ലോങ് എഴുതാം, ഞാനിപ്പോൾ എഴുതുന്നത് പോലെ. എന്നിട്ട് ആ ബുക്ക് എന്തു ചെയ്യും എന്നുള്ള സംശയങ്ങളുണ്ടാകും, അതൊക്കെ ഞാൻ പറയാം. അപ്പം പുതിയൊരു ബുക്ക് അല്ലെങ്കിൽ ഒരു പുതിയൊരു paper, A four sheet paper എടുക്കുക. നിങ്ങളിത് ആദ്യമായിട്ട് തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞു ഏതൊരു ദിവസം തുടങ്ങാം, പക്ഷേ രാഹുകാലം അതേപോലെ യമകണ്ഠമൊക്കെ നോക്കി അതൊന്നുമില്ലാത്ത സമയത്ത് തുടങ്ങണം. കാരണം നമ്മളൊരു നല്ല കാര്യം തുടങ്ങുമ്പോൾ എപ്പോഴും നല്ലത് സമയം നോക്കി തുടങ്ങുന്നതാണ് നല്ലതെന്ന് പറയുന്നത്. ഈ പറഞ്ഞതുപോലെ ഒരു ബുക്ക് പേപ്പർ എടുത്തിട്ട് അതിൻ്റെ ഏറ്റവും മുകളിൽ മഞ്ഞൾപ്പൊടി, നിങ്ങളുടെ കയ്യിൽ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ കൊണ്ടോ, അങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ ശുദ്ധമായ ജലമൊഴിച്ചോ ഒന്ന് ചാലിച്ചിട്ട് ഓം മുരുക ഓം എന്ന് ഏറ്റവും മുകളിൽ എഴുതുക. അതിനുശേഷം ശരവണഭവ അതും കൂടി എഴുതിയിട്ട് നിങ്ങൾക്ക് വൺ ടു സിക്സ് നമ്പറിട്ട് വേലും മയിലും സേവലും തുണയും എന്നെഴുതാവുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, എൻ്റെ ഈ ഒരു ചാനലിൻ്റെ ആ ഒരു ഇൻട്രൊഡക്ഷനിൽ തന്നെ ഞാൻ കൊടുത്തിരിക്കുന്നതാണ് വേലും മയിലും സേവലും തുണയും. കാരണം ഈ ഒരു വാക്ക് എഴുതാൻ തുടങ്ങിയതിന് ശേഷം വളരെ നല്ല രീതിയിലുള്ള പ്രൊട്ടക്ഷൻ, ഭഗവാന്റെ ഒരു കടാക്ഷം എനിക്കെപ്പോഴും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പവറുള്ളതാണ്. ചിലവർ ഈ പറയുന്ന ശരവണ ഭവ ഒരു ദിവസം ആറ് പ്രാവശ്യം വെച്ച് എഴുതാറുണ്ട്.
അങ്ങനെ ഭഗവാന്റെ കുറേ കാര്യങ്ങളുണ്ട് എല്ലാവരും എഴുതുന്നത്. ഇതിൽ എനിക്ക് ഏറ്റവും എന്നോട് ചേർന്ന് നിൽക്കുന്നത്, എനിക്ക് ഫലം കിട്ടിയിട്ടുണ്ട്, എനിക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക് ഞാനിത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ എഴുതി അവർക്കൊക്കെ ഫലം കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു പ്രത്യേക കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്നറിഞ്ഞിരുന്നപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ഇത് ആയിരത്തിയെട്ട് തവണ ജപിക്കാൻ പറഞ്ഞു. അവൾ ആയിരത്തെട്ട് തവണ ജപിച്ച് തീരുന്നതിന് മുൻപ്, അതായത് ആയിരത്തിയെട്ട് തവണ ജപിക്കാൻ നമുക്കൊരു അഞ്ച് ആറ് മിനിറ്റ് മതി. ആ ആറ് മിനിറ്റിനുള്ളിൽ തന്നെ അവൾക്ക് അവൾ ആഗ്രഹിച്ച കാര്യം സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പം അത്രമാത്രം പവറുള്ളതാണ് ഈ ഒരു മന്ത്രമെന്ന് പറയുന്നത്. ഈ ഒരു മന്ത്രം എല്ലാ ദിവസവും നിങ്ങളിപ്പം രാവിലെ എഴുന്നേറ്റ് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ബുക്ക് പൂജാമുറിയിൽ തന്നെ വെച്ചിരിക്കുക. അവിടെ നിന്ന് തന്നെ എടുത്ത് എഴുതുക ആറ് പ്രാവശ്യം, അത്രയേ ഉള്ളൂ. അതിനുശേഷം ആ ബുക്ക് തിരിച്ച് അവിടെ തന്നെ വെക്കും. പീരിയഡ്സ് വരുന്ന സമയങ്ങളിൽ ഞാൻ എഴുതാറില്ല. ഞാൻ ചെയ്യുന്നത് കുളിച്ച് വന്ന് ഉടനെ തന്നെ മനസ്സിൽ വേലും മയിലും സേവലും തുണയെന്ന് ആറ് പ്രാവശ്യം പറയുകയാണ് ചെയ്യുന്നത്. എഴുതാറില്ല. എഴുതിയെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാനിത് എഴുതാത്തതിൻ്റെ കാരണം ഈ ബുക്ക് ഇവിടുന്ന് അയച്ചു കൊടുക്കുന്നത് ക്ഷേത്രങ്ങളിലോട്ടാണ്. ഞങ്ങളുടെ ഇവിടെ ശ്രീരാമജയം എഴുതി സമർപ്പിക്കാറുണ്ട് ക്ഷേത്രങ്ങളിൽ. അപ്പോൾ അതേപോലെ തന്നെ ശരവണഭവ, അപ്പോൾ അതേപോലെ തന്നെ ഈ മന്ത്രവും എഴുതി ഞാൻ ക്ഷേത്രത്തിൽ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ശുദ്ധമായി എഴുതിയിട്ട് വേണമല്ലോ അങ്ങനെയൊക്കെ ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാനിത് പീരിയഡ് സമയങ്ങളിൽ എഴുതാത്തത്. നിങ്ങൾക്കും ഇത് എഴുതിയിട്ട് നിങ്ങളുടെ അടുത്തുള്ള മുരുകക്ഷേത്രത്തിലൊക്കെ ചോദിച്ചു നോക്കുക. അവിടെ സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ അവിടെ സമർപ്പിക്കാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഇപ്പോൾ ആഗ്രഹസാധ്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഇരുപത്തിയൊന്ന് ദിവസം അടുപ്പിച്ചെഴുതിയിട്ട് അത് ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കാവുന്നതാണ്. വളരെ മിറക്കിളായിട്ടുള്ള ഫലം നമുക്ക് തരുന്നതാണ് ഈ ഒരു വേലും മയിലും സേവലും തുണയെന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് പേര് ചിലപ്പോൾ പറയും സേവൽ എഴുതാൻ പാടില്ല, സേവൽ പറയാൻ പാടില്ല എന്ന്. ഒരിക്കലുമില്ല. ഭഗവാൻ എന്ന് പറയുന്ന ഒരാൾ കംപ്ലീറ്റ് ആവണം എന്നുണ്ടെങ്കിൽ ഈ മൂന്ന് പേരും വേണം. ഭഗവാനോടൊപ്പം വേലും വേണം, അതേപോലെ തന്നെ മയിലും വേണം, ഭഗവാന്റെ കൊടിയിലുള്ള ആ ഒരു സേവലും വേണം. എങ്കിൽ മാത്രമേ ഭഗവാൻ കംപ്ലീറ്റ് ആവുകയുള്ളൂ. എനിക്ക് ഇന്ന് വരെ അത് എഴുതിയിട്ടോ പറഞ്ഞിട്ടോ ഒരു ദോഷവും വന്നിട്ടില്ല. എനിക്ക് മാത്രമല്ല, പേഴ്സണലി എൻ്റെ മാത്രം ഒപ്പീനിയനല്ല, ഇത് ചെയ്തിട്ടുള്ള ഒരുപാട് പേരുടെ ഒപ്പീനിയനാണ്. ഇനി ഞാൻ നിങ്ങളെ ആ വോയിസും കൂടിയിട്ട് കേൾപ്പിക്കാം.
പിന്നെ വേറൊരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മോളോട് പറഞ്ഞാൽ മോൾ മോൾക്കൊരു പക്ഷേ വിശ്വാസമായിരിക്കും, കാരണം മോള് ദൈവഭക്തിയാണെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച എനിക്ക് ഒരാൾ ഒരു അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്, അത് ഇവിടെ തൊട്ടടുത്തുള്ള കക്ഷി. അപ്പോൾ അവരുടെ സ്ഥിരമായ ഡ്രസ്സ് തയ്ക്കുന്നത് ഞാനാണ്. അപ്പോൾ അവരുടെ കൂട്ടുകാരുടെ പോലും ഡ്രസ്സ് വാങ്ങി ഇവിടെ കൊണ്ടുവരും.
തുണി കൊണ്ടുവരും. കാരണം അവർക്ക് എൻ്റെ തയ്യൽ ഇഷ്ടമായതുകൊണ്ടായിരിക്കണമല്ലോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതെന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഒരു വളരെ ഒരു ഉപകാരമാണ് എന്നെ സംബന്ധിച്ച്. അപ്പം പിന്നെ അവരിവിടെ വന്ന് അത് ഇത്തവണ വന്നപ്പം മഴയൊക്കെ ആയതുകൊണ്ട് അവർക്ക് പുറത്ത് ഡ്രസ്സ് എടുക്കാൻ പോകാൻ താമസമായി പോയതുകൊണ്ട് കൃത്യമായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ലേറ്റായാണ് തുണി കൊണ്ടുവന്നത്. അപ്പം വെള്ളിയാഴ്ചയാണ് ഇവർ കൊണ്ടുവന്നത് തുണി. അവർക്ക് ഞായറാഴ്ച രാത്രി പത്ത് മണിക്ക് തിരിച്ച് പോവുകയും വേണം. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ എന്നോട് ചേച്ചി തരാൻ തരാൻ പറ്റുമോ എനിക്ക് തയ്ച്ചാൽ? ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അന്ന് ഇവർ വന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എട്ട് ഒമ്പത് ബ്ലൗസിൻ്റെ തുണിയും ചുരിദാർ പീസുകളും ഒക്കെ ആയിട്ടാണ് വന്നത്. ഓ തരാമല്ലോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വെള്ളിയാഴ്ച കൊണ്ടുവന്ന് പിന്നെ ശനിയാഴ്ച രാവിലെ തൊട്ട് വീണ്ടും ഒരു പിന്നെ ഒരു ആറ് ബ്ലൗസ് ആറ് ബ്ലൗസൂടെ കൊണ്ടുവന്നു. തലേന്ന് പത്ത് ബ്ലൗസാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇവരോട് കൊണ്ടുവന്ന് തിരിച്ചു കൊടുക്കാനും പറ്റുന്നില്ല, വയ്യാന്ന് പറയാനും പറ്റാത്തൊരവസ്ഥ. കാരണം നമ്മളെ വിശ്വസിച്ച് കൊണ്ടുവരുമ്പോൾ കൊടുത്തല്ലേ പറ്റുള്ളൂ. സത്യം പറയാൻ മോനെ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. തയ്ക്ക അവർക്ക് ചെയ്തു കൊടുക്കാമോ അതും പറ്റത്തില്ല, ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. കാരണം എനിക്ക് ടൈം ഉണ്ടാവില്ല, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. രണ്ട് ചുരിദാറ്, പിന്നെ ചുരിദാർ ഷൂ ടോപ്പ് ഷേപ്പ് ചെയ്യാൻ, പിന്നെ ബ്ലൗസ് തയ്ക്കാൻ, എല്ലാം ലൈനിങ്ങാണ്, പല രീതിയിൽ പല മോഡലിലാണ് ചെയ്യേണ്ടത്. അവസാനം ഞാനെന്ത് ചെയ്തതെന്നറിയാമോ? നമ്മുടെ വേൽമാറൽ മന്ത്രത്തിന്റെ ഏറ്റവും കൂടുതൽ ഇതുണ്ടല്ലോ, ഒരു മന്ത്രമുണ്ടല്ലോ, വേലും മയിലും ശിവേലും തുണൈ എന്ന് പറയാം. സത്യം പറഞ്ഞാൽ ഞാൻ അത് ഇരുന്ന് നിരന്തരം പ്രാർത്ഥിച്ചു. മുരുക എൻ്റെ കൂടെ ഉണ്ടാവണം, എൻ്റെ കാവലാളായി ഉണ്ടാവണം, എനിക്കിതെല്ലാം ചെയ്തു കൊടുക്കണം, അങ്ങയിലൊരു വിശ്വാസം അങ്ങ് മാത്രമാണ് എൻ്റെ മുന്നോട്ട് തന്നെ നയിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ച് ഈ ഒരു മന്ത്രം എത്ര തവണയാണെന്ന് എനിക്കറിയില്ല, ഞാൻ ഇതേന്ന് ചൊല്ലി അങ്ങ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മോനെ ഇന്നലെ രാത്രി ഒൻപതരയായപ്പോൾ മുഴുവൻ ക്ലിയർ ക്ലിയറായിട്ട് ഇന്നലെ രാത്രി പത്ത് മണിയായപ്പം ആ തുണി മുഴുവൻ, പത്ത് മണിയല്ല ഒൻപതരയായപ്പോൾ ആ തുണി മുഴുവൻ തയ്ച്ച് ഓക്കെ ആക്കി കൊടുത്തു. അവർ സന്തോഷമായിട്ട് പോയി, അവർ തന്നു. സത്യം പറയാൻ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. മുരുക ഭഗവാൻ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നില്ലായിരുന്നെങ്കിൽ സത്യം പറയാൻ എനിക്ക് തയ്ച്ചു കൊടുക്കാൻ സാധിക്കില്ലായിരുന്നു. ഞാൻ മുരുകനെ എൻ്റെ കണ്ണു മുമ്പിൽ നേരിട്ട് കണ്ടതുപോലെ സത്യം പറഞ്ഞാൽ ഒരു തളർച്ചയാവട്ടെ ക്ഷീണമാവട്ടെ ഒരു ഒന്നും എനിക്ക് അനുഭവപ്പെട്ടില്ല. സാധാരണ എന്ന് പറഞ്ഞാൽ ഞാൻ തയ്ക്കുമ്പോൾ എനിക്ക് വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് സാധാരണ രണ്ട് ബ്ലൗസ് വെച്ചാലും മൂന്ന് ബ്ലൗസ് വെച്ചാലും ഒക്കെ എനിക്ക് ഭയങ്കര ക്ഷീണം തളർച്ചയൊക്കെ തോന്നും. പക്ഷേ ഇന്നലത്തേനും മെനങ്ങാത്തേനും എനിക്ക് അങ്ങനെ ഒന്നും ഉണ്ടായില്ല. ഭഗവാൻ എൻ്റെ ഒപ്പം ഉണ്ടായി, എന്നെ അവിടെ ഒപ്പം നിന്ന് എനിക്ക് വേണ്ടതെല്ലാം എനിക്ക് എനർജിയോടുകൂടി ചെയ്ത് എല്ലാം ഞാൻ ഇന്നലെ രാത്രി പത്ത് മണിയായപ്പോഴാണ് എൻ്റെ ഷോപ്പ് അടച്ച് വീട്ടിൽ വന്നു. ഈ നിമിഷം വരെ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതിനെ തുടർന്നും
വിശ്വാസത്തോടുകൂടി ആര് ഭഗവാനെ വിളിച്ചാലും അവർക്ക് ഭഗവാൻ തീർച്ചയായും അനുഗ്രഹം കൊടുത്തിരിക്കും. അത് നമ്മൾ എന്ത് ചെയ്താലും അതിലൊരു വിശ്വാസമുണ്ടായിരിക്കണം ഭഗവാനെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ചാനലിൽ ഭഗവാനെ പറ്റി ഇടുന്ന ഓരോ വീഡിയോയും അതിൽ പറയുന്ന ഓരോ വഴിപാടുകളും ചെയ്ത് ഫലം കിട്ടാത്ത ഒരാൾ പോലും ഇല്ല എന്നുള്ളതാണ്. എനിക്ക് ഭഗവാൻ തരുന്ന അനുഗ്രഹം അതാണ്. യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്, നമ്മൾക്ക് പൈസ ഏൺ ചെയ്യുന്നത്, ഇതൊന്നും എൻ്റെ ലക്ഷ്യമേ അല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു. അത് ഭഗവാൻ പറയുന്നതായതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് ചെയ്യുമ്പോൾ ഫലവും കിട്ടുന്നു. എൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നതും എൻ്റെ സന്തോഷമെന്ന് പറയുന്നതും അതാണ്.
അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ടും ഞാൻ പങ്കുവെക്കാറുണ്ട്. അത് നിങ്ങൾക്ക് ഫലം ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളും ഈ ഒരു ആഗസ്റ്റ് ഒന്നാം തീയതിയായ ഇന്ന് മുതൽ നിങ്ങൾ ഇത് എഴുതി തുടങ്ങിക്കോളൂ. നിങ്ങളുടെ ആഗ്രഹം എന്തായാലും അത് ഭഗവാൻ സാധിച്ചു തരും. നിങ്ങളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തിൽ നിന്നും മോചനം തന്ന് നിങ്ങളുടെ കൂടെ തുണയായി ഭഗവാൻ എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. കരുണാമയനായ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ലഭിക്കട്ടെ. ഓം ശരവണഭവ.